നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയുടെ ഭാഗമായി ഇന്നലെ പാലക്കാട് പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ സംവദിക്കുന്നുണ്ട്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ റാപ്പർ വേടനും എത്തുന്നുണ്ട്. റാപ്പർ വേടൻ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്, ഇന്ത്യയിൽ കേരളത്തിന് പുറത്ത് പൊതുവെ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അടിച്ചമർത്തലിന് വിധേയരാകുന്നുണ്ട്. എന്നാൽ കേരളത്തിൽ അവസ്ഥ മറ്റൊന്നാണ്. യാതൊരു രീതിയിലും അടിച്ചമർത്തലിന് വിധേയരാകുന്നില്ല ഈ വിഭാഗത്തിൽപ്പെട്ടവർ എന്നാണ്. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന വലിയ ഒരു ജനസമൂഹം. അവരെ ഈ സർക്കാർ ചേർത്ത് നിർത്തുന്നു എന്ന ബോധ്യവും അവർക്കുണ്ട് എന്നാണ് വേടൻ പറഞ്ഞത്. ഇത് കേട്ട പാടെ തന്നെ നമ്മുടെ കോൺഗ്രസിനും BJPക്കുമൊക്കെ ഹാലിളകിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സർക്കാരല്ല കേരളം ഭരിക്കുന്നത് എന്ന് പറയാനാണല്ലോ ഇവർ കുറെ നാളുകളായിട്ട് നമ്മുടെ BJPയും കോൺഗ്രസും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റാപ്പർ വേടൻ ഇങ്ങനെ പറയുകയാണ്. റാപ്പർ വേടന്റെ ശബ്ദത്തിനുള്ള ഒരു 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 ഇപ്പോഴ ഇവിടെയുള്ള ഒരു സ്പേസ് എത്രത്തോളമാണ് നന്നായിട്ട് ഈ പറയുന്ന BJPയും കോൺഗ്രസിനും അറിയാം. അതായത് റാപ്പർ വേടന്റെ പ്രതികരണത്തിന്, റാപ്പർ വേടന്റെ ശബ്ദത്തിന് അത്രത്തോളം ഒരു പിന്തുണ ഇന്ന് നമ്മുടെ ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് റാപ്പർ വേടൻ അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അസഹിഷ്ണുത BJPക്കും കോൺഗ്രസിനും തോന്നും. അപ്പോ അതിൽ നിന്ന് ഒരു വ്യാജ വാർത്ത പിറക്കുകയാണ്. എങ്ങനെയാണ് ഒരു വ്യാജ വാർത്ത ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്? അതായത് വേടൻ മുഖ്യമന്ത്രിക്ക് കൈ കൊടുക്കാൻ വേണ്ടി വരുന്നു. ആ കൊടുക്കാൻ വരുന്ന സമയത്ത് MB Rajesh കൈ അങ്ങ് തട്ടി മാറ്റി വേടന്റെ എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ വാർത്ത. പൊടുന്നനെ ഇത് നല്ല രീതിയിൽ തന്നെ ഇവരങ്ങ് പല വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വഴിയൊക്കെ വാട്സാപ്പ് വഴിയൊക്കെ വലിയ രീതിയിൽ അങ്ങ് പ്രചരിപ്പിക്കുന്നുണ്ട്. അവസാനം MB Rajesh ഇത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. നമുക്കറിയാമല്ലോ, ഈ വ്യാജ വാർത്തകളൊക്കെ ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഇങ്ങനെ പ്രചരിക്കുമ്പോൾ അതിന്റെ ആയുസ് എത്രത്തോളം ഉണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദേ ഇത്രത്തോളേ ഉള്ളൂ. MB Rajesh അത് പൊളിച്ചടക്കിക്കൊണ്ട് FBയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുകൂടി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് MB Rajesh പറയുന്നത്. ഈ രണ്ട് ചിത്രങ്ങളും നോക്കൂ. ഇന്നലെ മലമ്പുഴയിൽ നടന്ന പരിപാടിക്കിടെ റാപ്പർ വേടനെ കണ്ട മാത്രയിൽ ഞാൻ ഹസ്തദാനം ചെയ്യുന്നത് ഇന്നത്തെ കേരള കൗമുദി പ്രസിദ്ധീകരിച്ചതാണ് ഒന്ന്. നമുക്ക് ആ സ്ക്രീനിൽ കാണാൻ കേട്ടോ ആ ചിത്രങ്ങൾ. വേടനെ ഞാൻ മുഖ്യമന്ത്രിക്ക് പരിചയപ്പെടുത്തുന്നതും ശേഷം മുഖ്യമന്ത്രി അദ്ദേഹത്തെ ഹസ്തദാനം ചെയ്യുന്നതുമാണ് രണ്ടാമത്തേത്. മുഖ്യമന്ത്രിയോടൊപ്പം ഞങ്ങൾ വേദിയിൽ നീങ്ങുമ്പോഴാണ് സദസ്സിന്റെ മുൻനിരയിൽ വേടനെ കണ്ടത്. ഞങ്ങൾ പരസ്പരം കൈകൊടുക്കുകയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേടനെ പരിചയപ്പെടുത്തുകയും മുഖ്യമന്ത്രിക്ക് വേടൻ കൈകൊടുക്കുകയും ചെയ്തു. ശേഷം ഞാൻ വേടന്റെ തോളിൽ തട്ടി മുന്നോട്ട് നീങ്ങുകയും ചെയ്തു. ഇതാണ് ഏതാനും സെക്കൻഡുകൾക്കിടയിൽ അവിടെ സംഭവിച്ചത്. എന്നാൽ അവ്യക്തമായ ഒരു വീഡിയോ ദൃശ്യം ഉപയോഗിച്ച് അതിനെ വളച്ചൊടിച്ച് ഒരു യൂട്യൂബ് വീഡിയോയിലെ നുണപ്രചരണമോ? മുഖ്യമന്ത്രിക്ക് കൈകൊടുക്കാൻ വന്ന വേടന്റെ കൈ ഞാൻ തട്ടിമാറ്റിയെന്നും. എന്തൊരു കാലം! ഇതിന് പുറമെ വൈകിട്ട് കോട്ട മൈതാനത്ത് ആയിരങ്ങൾ പങ്കെടുത്ത വേടന്റെ പരിപാടിയിൽ മുൻനിരയിൽ ഞാൻ കുടുംബത്തോടൊപ്പം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി കേളുവും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റപ്പോഴാണ് കൊടും നുണ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കപ്പെടുന്നത് അറിയുന്നത്. നുണകൾ പലതും പടച്ചുവിടാം, പക്ഷേ ഇതുപോലെ നിമിഷങ്ങളുടെ ആയുസേ അതിനെല്ലാം ഉണ്ടാവൂ എന്ന് ഇതുപോലെ നുണകൾ പടച്ചുവിടുന്ന കുടില ബുദ്ധികൾ മനസ്സിലാക്കിയാൽ നല്ലത് എന്നാണ് പറയുന്നത്. നോക്കൂ, എത്ര ഗംഭീരമായിട്ടാണല്ലേ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ സർക്കാരിനെതിരെ, അതുപോലെ തന്നെ നമ്മുടെ ഈ സർക്കാരിലെ മന്ത്രിമാർക്കെതിരെയൊക്കെ ചില കുബുദ്ധികൾ വാർത്തകൾ തയ്യാറാക്കുന്നത്. അതായത് ഇന്നലെ രാവിലെ ഈ പറയുന്നത് പോലെ വേടൻ സർക്കാരിനെ പറ്റി പറഞ്ഞതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ തന്നെ അതിന് കയ്യടി കിട്ടിയിരുന്നു അല്ലെ, വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അപ്പോഴേ ഇവർ ഓങ്ങി വെച്ചതാണ് ഒരു വ്യാജ വാർത്ത എന്തായാലും ചെയ്യണം എന്നുള്ളത്. ഇന്നലെ വേടന്റെ ആ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ എന്തോ ഒരു ചൊറിച്ചൽ വാർത്തകളാണ് ചെയ്തത്. വേടനെ കാണാൻ വേണ്ടി പതിനായിരങ്ങൾ അവിടെ എത്തുന്നുണ്ട്. പതിനായിരങ്ങൾ എത്തുമ്പോഴും അദ്ദേഹത്തിന്റെ ആ പാട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നത്, അദ്ദേഹത്തിന്റെ ആ പാട്ടിലെ രാഷ്ട്രീയം, ഇതൊക്കെ കേൾക്കാൻ വേണ്ടി അവിടെ പല ആളുകൾ തടിച്ചുകൂടുമ്പോൾ വല്ലാത്ത അസഹിഷ്ണുതയാണ് നമ്മുടെ മാധ്യമങ്ങൾക്കും ഇവിടുത്തെ കോലിബി സഖ്യത്തിനും. അവർ ഈ പറയുന്ന വേടനെ അങ്ങ് തകർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ പാലക്കാട് നഗരസഭ BJP ആണല്ലോ ഭരിക്കുന്നത്, അവരും രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വേടൻ കുറെ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞാണ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്. BJPയെ സംബന്ധിച്ചറിയാമല്ലോ, വേടനെ നിരന്തരം പല രീതിയിൽ കടന്നാക്രമിച്ചുകൊണ്ട് ജാതീയപരമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് അവരിങ്ങനെ രംഗത്തുണ്ട്. ഇപ്പൊ കേസരി മുഖപത്രത്തിന്റെ മുഖ്യ പത്രാധിപനായിട്ടുള്ള മധു ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു വലിയ രീതിയിലുള്ള ഒരു ആക്ഷേപം ഈ പറയുന്ന നമ്മുടെ വേടനെതിരെ നടത്തിയിരുന്നു. ജാതി വർഗീയത പടർത്തുകയാണെന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇവിടത്തെ പല രീതിയിലുള്ള പല പല ഭീകരവാദങ്ങൾ, ജാതി ഭീകരവാദങ്ങളൊക്കെ തുറന്നു കാട്ടിക്കൊണ്ട് സംഘപരിവാറിന്റെയും അതുപോലെ തന്നെ അത്തരം വർഗീയവാദികളുടെയും ഒക്കെ പല രീതിയിലുള്ള കപടമുഖം പൊളിച്ചടക്കിക്കൊണ്ട് റാപ്പർ വേടനെ പോലുള്ള ഒരാൾ പാടുമ്പോൾ അയാളെ കേൾക്കാൻ നിരവധി ആളുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും സംഘപരിവാറിന് അവർക്ക് ഹാലിളകും. അവർ ഇത്തരത്തിലുള്ള പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തും. പക്ഷേ ആ പ്രതികരണങ്ങളൊക്കെ പുച്ഛത്തോടെ മാത്രമേ കേരളം നോക്കിക്കാണുകയുള്ളൂ. കലാപാഹ്വാനത്തിന് മധുവിനെതിരെ നമ്മുടെ പിണറായി വിജയന്റെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവിടെ ഈ രീതിയിലുള്ള മതവർഗീയവാദവും അല്ലെങ്കിൽ ഇതുപോലെ ജാതി വെറി പൂണ്ട ആളുകളൊക്കെ ജാതി വർഗീയതയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൂക്കിയെടുത്ത് അകത്തിടും, അവർക്കെതിരെ കേസെടുക്കും. അതാണ് പിണറായി വിജയന്റെ സർക്കാർ, അതാണ് കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് പൊതുവെ ഒരു പെട്ട അവസ്ഥയിലാണ്. അറിയാമല്ലോ, സോഫിയ ഖുറേഷിക്കെതിരെ വരെ പല രീതിയിലുള്ള വർഗീയ പരാമർശം നടത്തിയ ടീമുകളാണ് ഈ BJPക്കാർ. അത് മധ്യപ്രദേശിലെ BJPയുടെ മന്ത്രിയായിട്ടുള്ള വിജയ് ഷാ നടത്തിയ പ്രതികരണം ഞാനിവിടെ പറയുന്നില്ല. ഈ മതഭ്രാന്ത് പിടിച്ച എല്ലാവർക്കും ഒരേ ശബ്ദമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അവരെല്ലാവരും കൂടി വേടനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇപ്പൊ വേടൻ ഈ പറയുന്നത് പോലെ പല രീതിയിൽ പരിപാടിയിൽ പങ്കെടുത്ത് അദ്ദേഹം ഈ പറയുന്ന പോലെ പാട്ട് പാടുന്നു, വേടൻ പറയാനുള്ളതെല്ലാം പാട്ടിലൂടെ പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ അയാളെ അടിച്ചമർത്താൻ വേണ്ടി ഇപ്പൊ പുതിയൊരു സെറ്റപ്പായിട്ട് ഇറങ്ങിയേക്കുന്നത് എന്താണ്? നിന്നെ ലഹരിക്കേസിൽ പിടിച്ചാലാ എന്ന് പറഞ്ഞാണ് ഇറങ്ങിയേക്കുന്നത്. അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ വേടൻ മാനസികമായിട്ട് തളരണം, അവൻ തകരണം. ഇതാണ് അവരുടെ ലക്ഷ്യം. നാണമാകില്ലേ പിണറായി വിജയൻ സർക്കാരെ ഈ ലഹരി കേസിൽ പിടിച്ചവനെയൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഒരു വിഭാഗം ഇറങ്ങിയിട്ടുണ്ട്. നോക്കൂ, ലഹരി കേസുമായി ബന്ധപ്പെട്ട് ഈ റാപ്പർ വേടൻ അറസ്റ്റിലാകുന്നുണ്ട്. ആരാണ് റാപ്പർ വേടൻ അറസ്റ്റ് ചെയ്തത്? പിണറായി വിജയന്റെ പോലീസ് തന്നെയാണ് അല്ലെ? അല്ലാതെ നരേന്ദ്രമോദിയുടെ ടീംസ് ഒന്നും അല്ലല്ലോ അല്ലെ? ലഹരി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട് അവസാനം ജാമ്യം കിട്ടി പുറത്തു വരുമ്പോൾ വേടൻ എന്താണ് മാധ്യമങ്ങളോട് പറഞ്ഞത്? എനിക്ക് ഇതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നെ ഒരു ഫോളോ ചെയ്യുന്ന ഒരുപാട് കൊച്ചനുജന്മാരുണ്ട്, അവരാരും എന്നെ കണ്ട് പഠിക്കരുത്, എനിക്ക് ഒരുപാട് ദുഷിച്ച ചില ശീലങ്ങളുണ്ട്, അതൊന്നും ആരും ഫോളോ ചെയ്യരുതെന്നാണ് പറഞ്ഞത്. മാത്രവുമല്ല, ലഹരിക്കെതിരെ അദ്ദേഹം നിരന്തരം സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പറ്റിയ തെറ്റ് തിരുത്തുകയാണ്. അങ്ങനെ ഒരാൾ ഒരു തെറ്റ് തിരുത്തി വരുമ്പോൾ അയാളെ കല്ലെറിഞ്ഞ് ഓടിക്കുകയല്ല വേണ്ടത്. എന്താണ് ചെയ്യേണ്ടത്? അയാളെ ചേർത്ത് നിർത്തണം. അതല്ലേ ഈ സർക്കാരും ചെയ്തത്? ലഹരിയെല്ലാം ഉപേക്ഷിച്ച് ലഹരിക്കെതിരെ സംസാരിച്ചുകൊണ്ട് ഒരാൾ രംഗത്തേക്ക് വരുമ്പോൾ അതൊരു മാതൃകയാണ്, അത് വലിയൊരു ബോധവൽക്കരണമാണ്. അപ്പോ സർക്കാർ ചേർത്ത് നിർത്തുന്നു, അതിലെവിടെയാണ് ഒരു തെറ്റുള്ളത്? അപ്പോ സ്വാഭാവികമായും അങ്ങനെ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ സർക്കാർ ചെയ്യുമ്പോൾ അതിനെപ്പോലും മറ്റൊരു രീതിയിലേക്ക് എത്തിച്ചുകൊണ്ട് നമ്മുടെ റാപ്പർ വേടനെയും അതുപോലെ തന്നെ ഈ സർക്കാരിനെയും കടന്നാക്രമിക്കുകയാണ് ഇവിടുത്തെ ചില വൃത്തികെട്ട ചിന്താഗതിയുള്ള ആളുകൾ. മാത്രവുമല്ല, വേടൻ ആക്രമിക്കാൻ വേണ്ടി ഇവിടുത്തെ BJPയും കോൺഗ്രസും മാത്രമല്ല കേട്ടോ രംഗത്തുള്ളത്, ചില മാധ്യമങ്ങളുമുണ്ട്. അവരും വലിയ തോതിലാണ് ഈ പറയുന്ന റാപ്പർ വേടനെ കടന്നാക്രമിക്കുന്നത്. നോക്കൂ, അദ്ദേഹത്തിനെ ലഹരി കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും റാപ്പർ വേടന്റെ വാർത്ത ഏത് രീതിയിലാണ് നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്? ഒരു കൊടും കുറ്റവാളിയെ പിടിച്ചു എന്ന രീതിയിലല്ലേ ഇവിടെ മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തത്? നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടമായിരുന്നില്ലേ? ശേഷം എന്താണ് സംഭവിക്കുന്നത്? ഈ നാട്ടിൽ നിന്ന്, ഈ സമൂഹത്തിൽ നിന്ന് ഒരു പൊതുവികാരം എങ്ങനെയാണ് ഉയർന്നു വന്നത്? അതായത് വേടൻ ചെയ്ത തെറ്റ് അദ്ദേഹം അംഗീകരിക്കുന്നു, അപ്പോൾ അദ്ദേഹത്തിനൊപ്പം നിൽക്കേണ്ട നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്ന് വന്നപ്പോൾ മാധ്യമങ്ങളും തിരുത്തുന്നു, ഞങ്ങളും വേടനൊപ്പമാണ് എന്ന നിലപാട് സ്വീകരിക്കുന്നു. റാപ്പർ വേടനെ ഭയപ്പെടുന്നവർ ഭയപ്പെടുന്നത് അയാൾ പറയുന്ന രാഷ്ട്രീയത്തെയാണ്. റാപ്പർ വേടനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നവരും ഭയപ്പെടുന്നത് അയാൾ പറയുന്ന രാഷ്ട്രീയത്തെ തന്നെയാണ്. റാപ്പർ വേടൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഏതൊക്കെ രീതിയിലാണ് പല സമൂഹ മാധ്യമങ്ങളിലും കടന്നാക്രമിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. ഇപ്പൊ പുതിയൊരു ഗമ്മിക്ക് പരിപാടി കൂടി നടക്കുന്നുണ്ട് കേട്ടോ. അതായത് റാപ്പർ വേടനെതിരെ ജനങ്ങളെ തിരിക്കാൻ വേണ്ടി അയാൾ പറയാത്തത് പലതും പറഞ്ഞു എന്ന രീതിയിലൊക്കെ പല മാധ്യമങ്ങളും ചില സോഷ്യൽ മീഡിയ സൈറ്റുകളിലുമൊക്കെ പലതും പ്രത്യക്ഷപ്പെട്ട് നമ്മൾ കാണുന്നുണ്ട്. അതായത് പൊതുവെ ഇപ്പോൾ റാപ്പർ വേടന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പിന്തുണ ഇല്ലാതാക്കാൻ വേണ്ടി പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് ഇവിടുത്തെ ചില നവമാധ്യമങ്ങളിലിരുന്ന് കുരയ്ക്കുന്ന ചില ആളുകൾ. പക്ഷേ റാപ്പർ വേടൻ അയാൾ പാടിക്കൊണ്ടേയിരിക്കും, അയാൾ പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് അയാൾ ഓരോ വേദിയിലും പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് നടുവിൽ നിന്ന് ഞാൻ പാടും എന്നാണ് റാപ്പർ വേടൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പരിപാടികൾ നടക്കുമ്പോൾ പോലും റാപ്പർ വേടൻ പറയുന്നത് എന്താണ്? നിങ്ങൾ നിങ്ങളെ സൂക്ഷിച്ചോളണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
റാപ്പർ വേടൻ ഇവിടെ വേണം, നമുക്കൊപ്പം വേണം, അയാൾ പറയാനുള്ളത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കട്ടെ എന്ന് തന്നെ പറയുകയാണ്. അയാളെ ആക്രമിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ആളുകളെ ജനങ്ങൾ ഇങ്ങനെ ഒറ്റക്കെട്ടായി തോൽപ്പിച്ചുകൊണ്ടേയിരിക്കും. അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എല്ലാത്തിനെയും ഭയന്ന് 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 നിങ്ങൾ ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളൊരു വലിയ തെറ്റായിരുന്നുവെന്ന് എന്ന് വിമർശകരോട് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.